ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 9-ാം സ്കന്ധം 6-ാം അധ്യായം ഇക്ഷ്വാകുവംശ കഥനം. ശ്രീശുകൻ പറഞ്ഞു: അംബരീഷന്റെ പുത്രന്മാർ വിരൂപൻ ശംഭു കേതുമാൻ വിരൂപപുത്രൻ പൃഷദശ്വാഖ്യൻ പിന്നെ രഥീതരൻ. അപുത്രനവൻ അർത്ഥിക്ക കൊണ്ടു തൽപ്പട്ടരാജ്ഞിയിൽ അങ്കിരസ്സു ജനിപ്പിച്ചാൻ തേജസ്സേറുന്ന പുത്രരെ. രഥീതരൻ അന്യഭാര്യമാരിലുണ്ടായ പുത്രരിൽ മുൻപന്മാരായി തീർന്നിതാങ്കിരസാഖ്യദ്വിജർ ഇസ്സുതർ. ഉണ്ടായി മനു തുമ്മുമ്പോൾ ഇക്ഷ്വാകു അധ തൽസുതർ 100 പേരിൽ ജ്യേഷ്ഠരത്രേ വികുക്ഷി നിമി ദണ്ഡകർ. 25 പേർ വാണാരാര്യാവർത്തത്തിൻ മുൻവശം, അത്ര താൻ പിൻവശം മധ്യം 3 പേർ അന്യർ മറ്റിടം. ഒരിക്കൽ അഷ്ടകാശ്രാദ്ധത്തിനായി ഇക്ഷ്വാകു ചൊന്നുപോൽ വികുക്ഷിയോട് നന്മാംസം വൈകാതെത്തിക്കുവാൻ നൃപ. കാട്ടിൽ ശ്രാദ്ധോചിത മൃഗങ്ങളെ കൊന്ന് തളർന്നഹോ പശിയാൽ മുയലിൻ മാംസം അവനോർക്കാതെ തിന്നുപോയി. ബാക്കി മാംസം പിതാവിനു സമർപ്പിച്ചു. തഥാ ഗുരു സത്യം ഗ്രഹിച്ചോതി കർമാനർഹം ഈ മാംസമെന്നുടൻ. ഗുരുവോതി സ്വപുത്രന്റെ കർമ്മദോഷം ഗ്രഹിക്കയാൽ നാട്ടിൽ നിന്നും പുറത്താക്കി രോഷാൽ ഭൂപൻ സ്വപുത്രനെ വസിഷ്ഠർഷിയോടാമന്ത്രിച്ച് ഇക്ഷ്വാകു തദനന്തരം യോഗവൃത്യാ സ്വദേഹത്തെ ത്യജിച്ചാർന്നാൻ പരംപദം. ശശാദൻ എന്നായി പേർ കേട്ട വികുക്ഷി ഇതറിഞ്ഞുടൻ തിരിച്ചു വന്നു നാടാണ്ടു ചെയ്താൻ യാഗമനേകഥാ. തൽപുത്രനെ ചൊൽവു വിജ്ഞർ ഇന്ദ്രവാഹൻ പുരഞ്ജയൻ കകുത്സ്ഥൻ എന്നും കർമ്മത്താൽ തൽക്കാരണമുരയ്ക്കുവൻ. സുരരും ദൈത്യരും തമ്മിൽ ഘോരമാം പോർ നടന്നതിൽ വരിച്ചാർ ഇവനെ പോരിൽ തോറ്റ വിണ്ണോർ സഹായിയായി. ഇന്ദ്രൻ വാഹനമാണെങ്കിൽ വരാം എന്ന കരാറിനാൽ സർവാത്മാവാം വിഷ്ണു ചൊന്നിട്ടിന്ദ്രൻ വൻ വൃഷമാകവേ പോരിന്നൊരുങ്ങി ശിതബാണങ്ങളും ദിവ്യചാപവും പൂണ്ട് കാളപ്പൂഞ്ഞയിങ്കലേറി വിണ്ണോരുമൊത്തവൻ പരമാത്മാവാം വിഷ്ണുവിൻ്റെ തേജസ്സാൽ വർദ്ധിതാഭനായി പടിഞ്ഞാറെദ്ദിക്കണഞ്ഞു വളഞ്ഞാൻ ദൈത്യതൻപുരം. പിന്നെ ഘോരം പോർ നടന്നു രോമാഞ്ചകരമാം വിധം എതിർത്തോരെ സർവം അമ്പാലെത്തിച്ചാൻ കാലനൂർക്കകം. കാലാഗ്നിഭീമം തദ്ബാണവർഷം ചെന്നു പതിച്ചടം സർവവും വിട്ടു ദൈത്യന്മാർ പാതാളം ബുക്കൊളിച്ചുതേ.
ഏവം ദൈത്യപുരൈശ്വര്യാദികൾ സർവം ഹരിച്ചുടൻ ഇന്ദ്രനേകുകയാൽ ഭൂപന്നുണ്ടായി നാമമിതൊക്കെയും. പുരഞ്ജയാത്മജൻ അനേനസ് തൽസുതനായി പൃഥു. ഏവം ക്രമാൽ വിശ്വരന്ധി ചന്ദ്രനും യുവനാശ്വനും ശാബസ്തീപുരി നിർമ്മിച്ചു ശാബസ്തൻ തൽസുതൻ. തഥാ ബൃഹദശ്വൻ തൽസുതനായി പിന്നെ കുവലയാശ്വകൻ. പുത്രന്മാരിരുപത്തൊന്നായിരമൊത്തം മഹാബലൻ കൊന്നാനുതംഗപ്രീത്യർത്ഥം ധുന്തുവെന്നൊരു ദൈത്യനെ. ധുന്തുമാരാഭിഖ്യനായാരേവം തൽപുത്രരൊക്കെയും മൂന്നാളൊഴിച്ച് അപ്പോരിങ്കൽ വെന്താർ ധുന്ധുമുഖാഗ്നിയാൽ. ആ മൂവരത്രേ ഭദ്രാശ്വൻ ദൃഢാശ്വൻ കപിലാശ്വനും. ദൃഢാശ്വപുത്രൻ ഹര്യശ്വൻ നികുംഭാഖ്യൻ തദാത്മജൻ. തൽപുത്രർ ബർഹണ കൃശാശ്വന്മാർ സേനജിതാഖ്യനായി കൃശാശ്വസൂനു. തൽപുത്രൻ യുവനാശ്വന്നു ഭാര്യമാറുണ്ടു നൂറെങ്കിലും അവൻ പുത്രനില്ലാഞ്ഞു ഖിന്നനായി കാട്ടിൽ ചെന്ന് ഋഷിമാർ ചൊന്നു ചെയ്താൻ ഐന്ദ്രം മഹാമഖം. യജ്ഞശാലയിൽ അഭൂപൻ ദാഹിച്ചന്നൊരു രാത്രിയിൽ പുക്കു മന്ത്രജലം പാനം ചെയ്താൻ ദ്വിജരുറങ്ങവേ. ഉണർന്നപ്പോൾ മന്ത്രകുംഭം നീരന്യേ കണ്ട് ഋഷീശ്വരർ അന്വേഷിച്ചാർ. ആർ കുടിച്ചതി പുംസവനവാരിയെ? കുടിച്ചതഭൂപനാണെന്നറിഞ്ഞീശേച്ഛ തൻ ബലം വിസ്മയാവഹം എന്നോർത്തു നമിച്ചാരവരീശനെ. യുവനാശ്വന്നു തക്കപ്പോൾ ഇടം കുക്ഷി പിളർന്നഹോ ഉണ്ടായി മകൻ പൂർണ്ണരാജലക്ഷണാന്വിതനായി തഥാ. കേഴുമിക്കുഞ്ഞ് കം ധാസ്യതീതി വിപ്രർ പരുങ്ങവേ മാം ധാതാ വത്സ കേഴായിക എന്നിന്ദ്രൻ ദേശിനിയേകിനാൻ. ദേവവിപ്രപ്രസാദത്താൽ കുക്ഷി ഭേദിച്ചും ആ നൃപൻ ചാവാതെ കാട്ടിൽ താൻ വാണു തപസ്സാൽ മുക്തദേഹനായി. ത്രസിപ്പിക്കും രാവണാദ്യരയം പിൽക്കാലമി ശിശു എന്നോർത്തിന്ദ്രൻ ത്രസദസ്യു എന്നവന്നേകി നാമവും. യുവനാശ്വസുതൻ പിന്നെ മാന്ധാതാവെന്നു വിഖ്യനായി ദ്വീപേഴിനും നാഥനായി വാണാൻ നിത്യപ്രഭാവിയായി. ദ്രവ്യം മന്ത്രം യജ്ഞകർമ്മം ഹോതാവും യജമാനനും ദേശം കാലം ധർമ്മമെന്നല്ലേതും ആരുടെ രൂപമോ ആ സർവദേവമയനാം സർവാത്മാവായ വിഷ്ണുവെ പൂജിച്ചാൽ ഭൂരിയജ്ഞത്താൽ ആ വിജ്ഞൻ ദക്ഷിണാന്വിതം. ഉദിച്ച് അസ്തം ഗമിപ്പോളം സൂര്യനുള്ളിടമൊക്കെയും ചൊൽവൂ മാന്ധാതാവു തൻ്റെ രാജ്യമായ അറിവുള്ളവർ അവനുണ്ടായി. ബിന്ദുമതിയിങ്കൽ അപ്പുരുകുത്സനും അംബരീഷാഖ്യനും യോഗി മുചുകുന്ദനും അവ്വിധം പുത്രിമാരമ്പതും വേട്ടാരവർ സൗഭരിയ പ്രഭോ. യമുനാന്തർജലത്തിങ്കല സൗഭരി മഹാതപം ചെയ്കവേ മത്സ്യരാജാവിൻ ഭോഗസൗഖ്യങ്ങൾ കാൺകയാൽ ഭോഗാർത്തനായി ഭൂപനോടു യാചിച്ചാനൊരു കന്യയെ ഇഷ്ടമുള്ളോൾ വരിച്ചോട്ടെ നിന്നെ എന്നോതി ഭൂപനും. ജരയും നരയും കേറി വിറയ്ക്കും തലയൊത്ത ഞാൻ സ്ത്രീകൾക്ക് അനിഷ്ടനാം എന്നോർത്തെന്നെ തള്ളിയതാണിവൻ. വിൺമങ്കമാരും കാക്ഷിക്കും മട്ടൻ രൂപം ചമയ്ക്കുവൻ പിന്നെങ്ങീ രാജസുതകൾ എന്നുറപ്പിച്ചു മാമുനി. ശ്രീമെത്തുമന്തഃപുരത്തിൽ ക്ഷത്താവെത്തിച്ചു വിപ്രനെ വരിച്ചാരവനെ ഭൂപകന്യമാരൻപതും തഥാ. എനിക്കു ചേർന്നനിവൻ നിനക്കല്ലെന്നു വാശിയാൽ വഴക്കടിച്ചാർ തദ്ദത്ത ചിത്തമാർ സ്നേഹമെന്നിയേ. ആ മന്ത്രവിത്ത് ആത്മതപസ്സമൃദ്ധിയാൽ അമൂല്യസമ്പന്ന ഗൃഹങ്ങളും തഥാ ദ്വിരേഭഹംസാദികൾ പാടിടുന്ന പൂവനങ്ങളും ചെങ്ങഴി നീർത്തടാകവും അനർഘശയ്യാസനഭൂഷണങ്ങൾ നല്ലുടുപ്പെഴും ഭൃത്യകൾ ഭൃത്യർബന്ദികൾ സുഗന്ധമാലാവസനാദിയും ചമച്ചഹോ രമിച്ചാനവരൊത്തു സർവദാ. സപ്തദ്വീപാധിപൻ സാർവഭൗമൻ മാന്ധാതൃമന്നവൻ തൻ മാഹാത്മ്യം കണ്ട് ഗർവം കൈവിട്ടാൻ വിസ്മയത്തുടും. ഏവം നാനാഭോഗഭുക്തിയാലും ഭോഗേച്ഛ സർവഥാ പെരുകിപ്പോന്നതേയുള്ളൂ നെയ്യാൽ തീ എന്ന പോലവേ. ഇരുന്നൊരിക്കൽ ചിന്തിക്കേ കണ്ടാനാ മന്ത്രവിത്തമൻ മത്സ്യസംഘം കൊണ്ടണഞ്ഞ തപോനാശം ബൃഹത്തമം. തപസ്വിയായി സച്ചരിതവ്രതസ്ഥനായി ജലത്തിൽ വാണും ജലജീവി സംഗമം മുടിച്ചിതല്ലോ മമ ദീർഘകാല സംഭൂതം തപസ്സും മമ നാശമത്ഭുതം. മോക്ഷേച്ഛു ഭോഗികളുമായിടപെട്ടിടാതെ ബാഹ്യേന്ദ്രിയങ്ങളെ അടക്കി നിജം ഹൃദന്തം സർവേശനാം പരനിൽ വച്ചു ചരിച്ചിടേണമൊറ്റയ്ക്ക് സംഗമഥവാ സുജനത്തൊടാവാം. ഞാൻ ഏകനായഥ ജലേജര സംഗമത്താൽ ഐപത്തുമായി ഇവിടം 50 100-മായി ഹാ മായയാൽ ഇഹപരങ്ങളിൽ വേണ്ടതൊന്നും തോന്നാതെ ഭോഗം ഹൃതമെന്നു നിനച്ചു കേഴ്വൂ. ഏവം വിരക്തനായി സർവം വിട്ട് അവൻ കാടുപോകവേ സ്ത്രീമണികൾ ഏവം കാടുപോകവേ സതീമണികൾ തൽപത്നിമാരും ഒപ്പമിറങ്ങിനാർ. ആത്മജ്ഞനാം അവൻ ദേഹശോഷകം വൻ തപസ്സിനാൽ പരമാത്മാവിൽ അർപ്പിച്ചാൻ കർമ്മമൊപ്പം സ്വജീവിതം. തത്പ്രാഭവത്താൽ തൽപത്നിമാരും താദൃശമാം ലയമണഞ്ഞാർ ശാന്തമാമഗ്നിയിങ്കൽ ജ്വാലകൾ പോലവേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ആറാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ.